ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ നിയമ നടപടിയുമായി എൽഡിഎഫ് കൺവീനറും സിപിഎം നേതാവുമായ ep jayarajan. BJP നേതാവ് shoba surendran, കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ, വിവാദ ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ep jayarajan. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ മാപ്പപേക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം സിവിൽ, ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും വക്കീൽ നോട്ടീസിൽ ep jayarajan ആവശ്യപ്പെടുന്നു. അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായർ മുഖേനയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വസ്തുതയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ആരോപിച്ചത് എന്നും ഇതിലൂടെ തന്നെ മാത്രമല്ല പാർട്ടിയെയും നേതാക്കളെയും അധിക്ഷേപിച്ചിരിക്കുകയാണെന്നും ep jayarajan പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബിജെപിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ച് ദല്ലാളിനൊപ്പം കണ്ടു എന്ന ശോഭാ സുരേന്ദ്രന്റെ വാദം പച്ചക്കള്ളമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 60 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. തന്റെ പാർട്ടി കൂറും പ്രത്യയശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധതയും ആർക്കും ചോദ്യം ചെയ്യാനാവില്ല എന്നും മുമ്പും ഇത്തരം ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നും വക്കീൽ നോട്ടീസിൽ ജയരാജൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരം അധിക്ഷേപകരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്നും ഉപതെരഞ്ഞെടുപ്പ് സമയത്തടക്കം ഇത്തരം ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നും ഇ പി പറഞ്ഞു. ഒരു വർഷം മുൻപ് നടന്ന സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മാത്രം വെളിപ്പെടുത്തിയതിന്റെ രാഷ്ട്രീയ ഉദ്ദേശ്യവും വ്യക്തമാണെന്നും വക്കീൽ നോട്ടീസിൽ ഇ പി പറയുന്നുണ്ട്. നേരത്തെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇ പി ജയരാജന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകിയെന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ep jayarajan LDF convener സ്ഥാനത്ത് തുടരുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുക തന്നെ വേണമെന്നും അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. വോട്ടെടുപ്പ് ദിവസത്തെ ജയരാജന്റെ തുറന്നുപറച്ചിൽ പാർട്ടിയെ ബാധിക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജയരാജൻ ബിജെപിയിലേക്ക് വരാൻ ചർച്ച നടത്തിയെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ജയരാജന്റെ ബിജെപി പ്രവേശനം 90% പൂർത്തിയായിരുന്നതാണ് എന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ദല്ലാൾ നന്ദകുമാറിനൊപ്പമാണ് ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നായിരുന്നു ശോഭ പറഞ്ഞത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്.
ഇ പി ജയരാജന്റെ ബിജെപി പ്രവേശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിയെങ്കിലും കൂട്ടുകെട്ട് തെരഞ്ഞെടുക്കുന്നതിൽ ep jayarajan ജാഗ്രത കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. സി പി എമ്മിനുള്ളിലും സംഭവം വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ ep jayarajan തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം ജയരാജൻ ബിജെപിയിൽ ചേരാൻ താനുമായി ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ കള്ളമാണെന്ന് നന്ദകുമാർ പറഞ്ഞിരുന്നു. തൃശൂർ ജയിക്കണമെന്നത് മാത്രമായിരുന്നു പ്രകാശ് ജാവ്ദേക്കറുടെ ആവശ്യം. അതിനായി എന്ത് ഡീലിനും തയ്യാറാണ് അദ്ദേഹം ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ചയ്ക്ക് വന്നത്. ജയരാജനെ ബിജെപിയിൽ ചേർക്കാൻ നീക്കം നടത്തിയിട്ടില്ല. ശോഭാ സുരേന്ദ്രനെതിരെ ഡിജിപിക്ക് പരാതി നൽകിയിട്ടുണ്ട്. 15 ദിവസത്തിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നായിരുന്നു നന്ദകുമാർ പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.